ആ വെച്ചാൽ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും മച്ചാൻ, നമ്മൾ ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ നമ്മൾ സൈക്കിളിൽ ചെറുതായിട്ടൊരു പണി കിട്ടിയിട്ടുണ്ട്. നമ്മുടെ സൈക്കിളിലെ ട്യൂബും ടയറും പൊട്ടിപ്പോയിട്ടുണ്ട്. അത് ട്യൂബൊക്കെ നല്ല വലുതായിട്ടാണ് പൊട്ടിയുള്ളത്. അതെങ്ങനെ റെഡിയാക്കാമെന്നാണ് നമ്മൾ നോക്കാൻ പോണത്.
കണ്ടോ ചെറിയ ടയറും ട്യൂബും ഇത്രയ്ക്കും പൊട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ടയർ ഊരിയെടുക്കാം.
നമുക്ക് വാൽ ട്യൂബ് അങ്ങോട്ട് അയച്ചെടുക്കാം. വാൽ ട്യൂബിൻ്റെ അടിയത്തല്ലേ ഈ നെട്ടും കൂടി ഒന്ന് അയച്ചെടുക്കണം. വാൽ ട്യൂബൊക്കെ നമ്മളങ്ങനെ അയച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ടയറും ട്യൂബും അങ്ങോട്ട് അയച്ചെടുക്കാം. ഇവിടെ നിന്നൊരു ഇതെടുത്തിട്ട് നമുക്ക് ഇവിടെ ടയർ ഫിറ്റാക്കി അതിൻ്റെ അടുത്ത് തന്നെ ലോക്കാക്കുക. അപ്പോൾ ടയർ കുറച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് സിമ്പിളാണ്, ഇങ്ങനെ ഇങ്ങനെയാണ് വരിക. ഇങ്ങനെ ആക്കി തന്നെ കിട്ടും. ഇനി നമുക്ക് ഈ ട്യൂബ് അങ്ങോട്ട് അയച്ചെടുക്കാം. അവിടെ ഇത്രയ്ക്ക് പൊട്ടിയുണ്ട് കണ്ടോ ഉണ്ട് മച്ചാൻ. അപ്പം നമുക്ക് ഇത് ഈ ട്യൂബില്ലേ കീറി അവിടെ നമുക്കിത് തൽക്കാലത്ത് നമുക്കൊന്ന് വെറുതെ പശ വെച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കാം. ഇതെങ്ങനെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. നമ്മളിതങ്ങനെ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇതേപോലത്തെ ഒരു റബ്ബറിൻ്റെ കഷ്ണം എടുത്തിട്ടുണ്ട്. ഇത് വെച്ചിട്ടാണ് നമ്മൾ ഒട്ടിക്കാൻ പോണത്. അതുപോലെ തന്നെ ഇപ്പുറത്തെ ഭാഗത്തും അങ്ങനെ തന്നെ കട്ട് ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ ഈ ഭാഗത്ത് നമുക്കൊന്ന് നല്ലതൊന്ന് ഉരച്ചു കൊടുക്കാം. ഒന്ന് ഉരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് അവിടെ ഒന്ന് വെച്ച് നമുക്ക് ട്യൂബിൽ വെച്ച് നല്ലൊന്ന് ഒട്ടിച്ചെടുക്കാം. അപ്പം നമുക്ക് അങ്ങനെ ഒട്ടിച്ച് തുടങ്ങാം. പശ തേച്ച് കൊടുക്കാം. ഈ റബ്ബർ ഒട്ടിക്കുന്ന അത്ര ഭാഗം നമുക്ക് ഫുള്ളും പശ തേച്ച് കൊടുക്കാം.
കുറച്ചും കൂടി അളവൊക്കെ നമുക്ക് ഇവിടെയും കൂടി ഒഴിച്ച് തേച്ച് കൊടുക്കാം. അതിനുശേഷം ട്യൂബ് പൊട്ടിക്കുക. ഇനി കുറച്ച് നേരം അമർത്തി പിടിക്കുക. ചില ഭാഗത്തൊന്നും ആവാത്തുണ്ടാവും, ആ ഭാഗത്തൊക്കെ ഗ്യാപ്പിലൊക്കെ നമുക്കൊന്ന് കുറച്ച് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് കുറച്ച് നേരം അവിടെ തന്നെ ഇങ്ങനെ പിടിച്ച് നിന്നാൽ മതി. വെച്ചാൽ അപ്പോൾ നമ്മൾ ട്യൂബൊക്കെ ഇങ്ങനെ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിന് കാറ്റടിച്ച് നോക്കാം, അവിടെ ലീക്കൊക്കെ ഉണ്ടോയെന്ന് നോക്കാം. നമുക്ക് വാൽ ട്യൂബ് അങ്ങോട്ടിട്ട് കാറ്റടിക്കാം. കുറച്ച് നമ്മൾ ട്യൂബ് വെള്ളത്തിൽ മുക്കി നോക്കിയിട്ടുണ്ട്. ലീക്ക് കാര്യങ്ങളോ അങ്ങനെയൊന്നും ഇല്ല. നമ്മൾ ലീക്ക് ഉണ്ടാവുമെന്നാണ് വിചാരിച്ചത്, ലീക്കൊന്നുമില്ല. ഇനി നമുക്ക് ടയറും കൂടി റെഡിയാക്കാനുണ്ട്. ടയർ ഇതാ കാണിച്ചത് ആയിട്ടല്ല ഉണ്ട്, അങ്ങനെ ഒന്ന് പൊളിഞ്ഞു വന്നിട്ടുണ്ട്. ഇതെങ്ങനെ റെഡിയാക്കാമെന്ന് കാണിച്ചു തരാം. നമ്മൾ ടയർ നമ്മൾ ഊരിയെടുത്തിട്ടുണ്ട്. ഇതിനെ എങ്ങനെ റെഡിയാക്കാമെന്ന് നമ്മൾ നോക്കാൻ പോണത്. മച്ചാരെ, അപ്പം നമ്മളങ്ങനെ സൂചിയിൽ ചിരട അങ്ങനെ കോർത്തുണ്ട്. ഈ ടയർ നമുക്കിനി തുന്നിയെടുക്കാം. ഇപ്പം നമ്മൾ തൽക്കാലത്തിനാണ് ഇങ്ങനെ റെഡിയാക്കി നോക്കണത്. ഒരു കെട്ടങ്ങോട്ട് കെട്ടി കൊടുക്കാം. അതിന് ശേഷം പിന്നെ അടുത്തടുത്ത് തുന്നി കൊടുക്കാം. പക്ഷേ നമ്മളിവിടെ അങ്ങനെ തുന്നിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കത്തി വെച്ച് ബാക്കി വരുന്ന കയർ കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് ഇവിടെ വെച്ചൊന്ന് കെട്ടി കൊടുക്കാം.
ഇപ്പം തന്നെ നല്ല ടയർ അടിപൊളിയായിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് എന്തെങ്കിലും വെച്ചിട്ടൊന്ന് നമുക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. അങ്ങനെ ഇതേപോലത്തെ സാധനത്തിൻ്റെ ഇതാണ് നമ്മൾ ടയറിൻ്റെ ഉള്ളിൽ ഭാഗത്ത് മറ്റേ തുന്നിയ ഭാഗത്ത് നമ്മൾ വെച്ചിട്ടൊന്ന് ഒട്ടിക്കാൻ പോണത്. ഇത്രയ്ക്ക് എടുക്കാം, ഇത്രയ്ക്ക് മതി. ഇതിൻ്റെ ഉള്ളിൽ വെച്ചിങ്ങനെ ഒട്ടിക്കാനാണ്. അങ്ങനെ ഒട്ടിച്ച് കുറച്ചും കൂടി വൃത്തി ഉണ്ടാവും. അത് കാണിച്ചു തരാം. ഇതിങ്ങനെ വെച്ച് ഒട്ടിക്കാനാണ്. ഇതിൻ്റെ ഉള്ളിൽ കുറച്ച് പശ നമുക്ക് തേച്ച് കൊടുക്കാം. ഇത് വെച്ച് ഒട്ടിക്കാം. ഗ്യാപ്പൊക്കെ നമുക്ക് കുറച്ചാക്കി ഒട്ടിക്കാം. നമ്മൾ ടയർക്ക് കുറച്ച് ഈ നമ്മൾ തുന്നിയ ഭാഗത്തൊക്കെ കുറച്ച് പശ ഒട്ടിച്ചു കൊടുക്കുക. ഈ കെട്ടിട്ട ഭാഗത്ത് കുറച്ച് സൂപ്പർ ഗ്ലൂ ഒട്ടിച്ചു കൊടുക്കുക. നല്ല സ്ട്രോങ്ങിൽ നിന്നോളും. നമുക്ക് ട്യൂബ് ഫിറ്റ് ചെയ്യാം. ഇനി നമുക്ക് റിമ്മ് സെറ്റ് ചെയ്യാം.
പോടാ, എവിടേക്ക് പോന്നാ? പോലെ ഇല്ല അല്ലാണ്ട്.
അപ്പുറത്തെ ഭാഗത്ത് ടയർ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഇപ്പുറത്തെ ഭാഗത്തും കൂടി ടയർ റെഡിയാക്കാണ്ട്. നമ്മൾ ടയറിൻ്റെ പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് കാറ്റടിക്കാം. വെച്ചാൽ നമ്മളങ്ങനെ കാറ്റടിച്ചിട്ടുണ്ട്. നല്ല കാറ്റൊക്കെ നല്ല അടിപൊളിയായി നിൽക്കുന്നുണ്ട്. പഞ്ചർ കാര്യങ്ങളൊന്നുമില്ല. ഇനി നമുക്ക് സൈക്കിളിൽ ടയർ ഫിറ്റാക്കാം.
നമ്മൾ സൈക്കിളിൽ കാറ്റൊക്കെ അടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സൈക്കിളൊന്ന് ഓടിച്ചു നോക്കാം, എന്തെങ്കിലും കുഴപ്പമുണ്ടോയെന്നൊക്കെ നോക്കാം. പഞ്ചറ് കാര്യങ്ങളൊന്നും ഇല്ല മച്ചാരെ.
ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ചെയ്ത് ഇന്നാമത്തെ പിന്നെ അടുത്ത വീഡിയോ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.